ഇന്ന് നമ്മളൊരു ചായ പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത്. കളിയുടക്കിയെന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് വെച്ചാൽ പച്ചരി പൊടിച്ചതും പിന്നെ അത് പിന്നെ അതിന്റെ കൂടെ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, ജീരകം, ഉപ്പ്, ഇത്രയും മാത്രമേ വേണ്ടൂ. ഇത്രയും വച്ചും കൊണ്ടുള്ള ഒരു കളിയുടക്കിയാണ്. അതിന് നമ്മളാദ്യം ഉപ്പും വെള്ളവും ഒഴിച്ച് നല്ലവണ്ണം കുഴയ്ക്കുക. തേങ്ങയും എല്ലാം ഒരുമിച്ച് അതിലൂടെ ഇടാം. നല്ലതുപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചെറിയ ബോളുകളാക്കണം. എന്നിട്ട് ആ നമ്മളിത് നല്ല സെറ്റായി. അത് നമ്മൾ വിചാരിച്ച അതേപോലെ നല്ലോണം കുഴഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ബോളുകളാക്കണം. കണ്ടോ, ഇതുപോലെ ചെറിയ ബോളുകളാക്കി മുഴുവനും ബോളുകളാക്കിയതിന് ശേഷമേ നമുക്ക് എണ്ണയിലിടാവൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടി നിൽക്കുമ്പോൾ മറ്റേത് കരിഞ്ഞു പോവില്ലേ ആദ്യം ഇട്ടത്. അതുകൊണ്ട് നമുക്കിത് മുഴുവനും ഉരുട്ടി വെക്കാം. ഉരുട്ടി വെച്ചിട്ട് വരാം. ആ നമ്മൾ കുഴച്ച് വെച്ച മാവിനെ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുത്തു. ഇനി നമുക്കിതിനെ എണ്ണയിലിടാനും മുമ്പ് നമുക്ക് എണ്ണ ചൂടായോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ശകലം മാവെടുത്താൽ ആ നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് അതിനകത്തോട്ട് എടുത്തിടാം. ആ നമ്മുടെ കളിയുടയ്ക്ക അങ്ങനെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം.
നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. നല്ല കടുകടുപ്പ് കാണില്ല, സോഫ്റ്റ് എന്നാൽ സോഫ്റ്റും അല്ല കേട്ടോ, ഇച്ചിരി കട്ട് ചെയ്യണം. പല്ലുള്ളവർക്ക് ഇത് ശരിക്കും കഴിക്കാൻ പറ്റും, പക്ഷെ നല്ല ടേസ്റ്റാണ്. എന്താ എല്ലാം മൂത്ത് കഴിഞ്ഞു. നമ്മൾ മുഴുവനും കോരിയെടുക്കുകയാണ്. നമ്മളെടുത്ത മാവിൻ്റെ മുഴുവനും പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞു. പെട്ടെന്ന് ചായക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. ഇച്ചിരി ജീരകവും തേങ്ങയും കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കത് ഉണ്ടാക്കാവുന്നതാണ്. വലിയ ഹാർഡൊന്നുള്ളതല്ല. കണ്ടോ, ഇതാ നല്ല നല്ല ഒരു ചെറിയ ക്രിസ്പുമാണ്, ക്രിസ്പി ആയിട്ടും ഇരിക്കുകയും ചെയ്യും. കണ്ടോ, എന്നാൽ കഴിക്കാൻ സോഫ്റ്റുമാണ്. കണ്ടോ, ഇതെല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്യണേ. എന്നിട്ട് കമൻസ് ഇടണേ. നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.